ഞങ്ങൾ ഇത്രയും ലക്ഷക്കണക്കിന് ഓൾ കേരള മെൻസ് അസോസിയേഷൻ അടക്കമുള്ള സംഘടനകളും ബോച്ചയുടെ ഫാൻസുകാരും വന്നിട്ട് ബോച്ചെ ഇന്ന് ഇറങ്ങുകയാണെന്ന് സീല് വെച്ച് നിസാര സീല്. ഇതൊക്കെ മനഃപൂർവ്വം ഇതിന്റെ പിന്നിൽ ഒരു ഗൂഢശക്തി തന്നെയുണ്ട്. അതാരാണെന്ന് കണ്ടുപിടിച്ചാൽ മതിയാവൂ. ഇത് കൊലപാതകവും തീവ്രവാദവും ഒന്നും ചെയ്ത ആൾക്കാരല്ല, തീവ്രവാദമൊന്നും ചെയ്ത ആളെ അല്ല ബോച്ചെ. ഒരു ഒരു പ്രയാസ ഒരു പ്രയാസ പ്രയോഗത്തിന്റെ പേരില് മനഃപൂർവ്വം ബോച്ചെ മനഃപൂർവ്വം ചെയ്തതാണ്. ഇത് ഞങ്ങൾ അവിടെ സമ്മതിക്കൂല, സമ്മതിക്കൂല.
അറിയുന്ന പോലെ വസ്ത്രവിധാനം ആർക്ക് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും ഇടാമെന്നുള്ള കാരണം പറഞ്ഞു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നാളെ ആരെങ്കിലും ഒരാൾ ബിക്കിനി ഇട്ട് ഇനോഗ്രേഷൻ ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് ഓക്കെ ആണെന്ന് നിങ്ങൾ എല്ലാവരും അംഗീകരിക്കുമോ?
കോടതി പറഞ്ഞിരിക്കുന്നത് സമാനമായ കുറ്റകൃത്യങ്ങൾ മുൻപും ഇയാൾ ചെയ്തിട്ടുണ്ടെന്നാണ്.
അതാ ഞാൻ പറഞ്ഞത്.
അപ്പോൾ ഇയാൾ കുറ്റം ചെയ്തിട്ടില്ല എന്നാണ് നിങ്ങൾ പറയുന്നത്.
സമാനമായ കുറ്റകൃ കുറ്റകൃത്യം എന്ന് പറഞ്ഞാൽ എന്താണ് ഈ കുറ്റകൃത്യം? കുറ്റകൃത്യം എന്ന് പറഞ്ഞാൽ എന്താണ്?
കോടതി അത് തീരുമാനിച്ചിട്ടുണ്ട്.
ഇന്റൻഷൻ. ഒരാൾ ഇന്റൻഷനലി എന്തെങ്കിലും ചെയ്താലാണ് അത് കുറ്റകൃത്യമാവുക.
ഈ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തുന്നത് ഇന്റൻഷനലി അല്ല എന്നാണ് നിങ്ങൾ പറയുന്നത്.
ആ പറഞ്ഞ കേസിന് ആസ്പദമായ സംഭവത്തിൽ എന്താണ് ഇന്റൻഷൻ? അത് ഇത് ഈ പബ്ലിക്കിന്റെ മുമ്പിൽ ഇത്രയും പറയില്ലല്ലോ. ഇനി അഥവാ ഇൻ കേസ് അങ്ങനെ ആണെങ്കിൽ തന്നെ honey rose എന്ന് പറയുന്ന വ്യക്തിക്ക് അപ്പൊ തന്നെ ആ ഒരു ഇത് ഇറങ്ങി വരായിരുന്നു അല്ലേ?
കംപ്ലൈന്റ് കൊടുക്കുക. നാല് മാസം നീട്ടി നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ.
അല്ലാതെ കഴിഞ്ഞിട്ടല്ലല്ലോ. ഇപ്പൊ ഞങ്ങളൊക്കെ സ്ത്രീകളാ, ഞങ്ങൾക്കൊക്കെ എന്തെങ്കിലും ഒരു പ്രശ്നം ഒരു സ്ഥലത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നാലു മാസം കഴിഞ്ഞിട്ടല്ലേ കേസ് കൊടുക്കുക.
ഈ നാല് മാസത്തിന് ശേഷം പറയേണ്ട ആവശ്യമല്ല അല്ല പറയേണ്ടത്. അന്നേരം നിന്ന് കറങ്ങി അവൾ അന്നേരമൊന്നും കുഴപ്പമില്ലേ?
നമുക്കത് അതും ഫിലിം ഫീൽഡിൽ പോലെയുള്ളൊരു മേഖലയിലുള്ള ഒരു വ്യക്തികൾക്ക് അവർക്ക് എന്തെങ്കിലും ഒന്ന് ഫേസ് ചെയ്യുന്ന സമയത്ത് സപ്പോർട്ട് ചെയ്യാൻ സംഘടനയുണ്ട്. സാധാരണപ്പെട്ട ഒരു ആൾക്കാർ പോലും അല്ല.
ബോച്ചെ
ഇറങ്ങുന്നില്ലെന്നാ പറയുന്നത്.
നാളെ നാളെ ഇനി ജാമ്യം കിട്ടത്തുള്ളൂ, നാളെ പുറത്തിറക്കത്തുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്.
ഇറങ്ങുമ്പോ ഇറങ്ങിക്കോട്ടെ, ഞങ്ങൾക്ക് എന്താ? നിങ്ങൾ ഇങ്ങനെ ചാനൽ പിടിക്കണ്ട, നിങ്ങളൊന്ന് മിണ്ടാണ്ടിരിക്കും. ഞങ്ങളെ വിഷമം ഞങ്ങൾക്കറിയാം. പിന്നെ നിങ്ങൾ എന്തിനാ? പിന്നെ ഞങ്ങക്ക് സങ്കടമില്ലേ? ഈ നേരം വരെ നിന്നിട്ട് ഞങ്ങൾക്ക് സങ്കടം തന്നെയല്ലേ?
ഇത് പലരും ഇന്ന് ഇന്ന് കിട്ടത്തില്ല, ജാമ്യം കിട്ടത്തില്ലെന്നൊക്കെയാ പറയുന്നത്.
ഇന്ന് ജാമ്യം കിട്ടിയില്ല, ഞങ്ങളിവിടെ നിൽക്കും, വേറൊന്നുമില്ല.
ഇറങ്ങില്ലെന്നാ ബോസിനെ ഇറങ്ങില്ലെന്നാ പറയുന്നത്.
കഴിഞ്ഞ ദിവസമായിരുന്നല്ലോ ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം അനുവദിച്ചു എന്നുള്ള ഒരു വാർത്ത പുറത്തു വന്നത്. ഈ വാർത്ത പുറത്തു വന്നപ്പോ മുതൽ ചില ആളുകൾക്ക് ഭയങ്കര സന്തോഷവുമായിരുന്നു, എന്നാൽ ചില ആളുകൾക്ക് ഭയങ്കര വിഷമവുമായിരുന്നു അല്ലേ? രണ്ട് രീതിയിലുള്ള സപ്പോർട്ട് എന്തായാലും നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിൽ ഉണ്ടാകുമെന്നറിയാലോ. ഏറ്റവും കൂടുതൽ എന്താ പറയണേ, മാധ്യമ പ്രവർത്തകർക്ക് തന്നെ ഇതിനൊരു എന്തോ പോലെ ഒരു സന്തോഷമില്ലായ്മ തോന്നി അവരുടെ വാക്കുകൾ കേട്ടപ്പോ തന്നെ തോന്നി. ബോച്ചെ പുറത്തിറങ്ങുന്നത് കാത്തിരുന്ന് ആയിരക്കണക്കിന് ജനങ്ങൾ തന്നെയായിരുന്നു ആ ഒരു കാക്കനാട് ജയിലിന് മുന്നിൽ തമ്പടിച്ചത്. അതായത് തലേ ദിവസത്തിന് മുന്നേ വന്ന് നിന്നു, അവരുടെ ബോച്ചെയെ കാണാൻ വേണ്ടിയിട്ട് വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേയേറെ വീഡിയോസ് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. അതിൽ ജനങ്ങളുടെ ആരവവും വിളിയും ബഹളവും എല്ലാം നമ്മൾ കണ്ടതാണല്ലേ.
ഈ കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് തന്നെ honey rose ബോച്ചയും തമ്മിലുള്ള ഒരു യുദ്ധം തന്നെയായിരുന്നു നടന്നത്. അതിലെ honey rose പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ബോച്ചെയെ പോലീസുകാർ അറസ്റ്റ് ചെയ്തതും ആ ഒരു ജാമ്യത്തിന് വേണ്ടി അദ്ദേഹം ആറ് ദിവസം വരെ ജയിലിൽ കിടന്നതും അല്ലെ. ആറാം നാൾ അദ്ദേഹത്തിന് ജാമ്യം അനുവദിച്ചു എന്നുള്ള ഒരു വാർത്തയും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ജനങ്ങൾ വളരെ സന്തോഷത്തോടെ ആ ജയിലിന് മുന്നിൽ നിൽക്കുമ്പോഴും കഴിഞ്ഞ ദിവസം ബോച്ചെ പുറത്തിറങ്ങിയിട്ടില്ലായിരുന്നു. ബോച്ചെ പുറത്തിറങ്ങാത്തത് കൊണ്ട് തന്നെ ജനങ്ങൾക്ക് ഭയങ്കര നിരാശ തന്നെയായിരുന്നു. അവരുടെ നിരാശാജനകമായിട്ടുള്ള കാര്യങ്ങൾ, വാക്കുകൾ തന്നെയാണ് നമ്മളിപ്പോ കണ്ടത്. ശരിക്കും പറഞ്ഞാൽ ബോച്ചെ എന്താണ് തീരുമാനിക്കുന്നതെന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലേ. ആ ഒരു സ്പോട്ടിൽ എന്താണ് അദ്ദേഹം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? മേ ബി അത് നല്ലൊരു ഉദ്ദേശം തന്നെയായിരിക്കും അതിന് പിന്നിൽ. കാരണം ഇത്രയും നാളും അദ്ദേഹം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ വെച്ച് നോക്കുമ്പോൾ തന്നെ എല്ലാം നല്ലതിന് വേണ്ടിയിട്ടാണല്ലോ അദ്ദേഹം ചെയ്യുന്നത്. എന്തായാലും നമുക്ക് ആ വാർത്തയൊന്ന് കേട്ട് നോക്കാം.
വിശദമായ റിപ്പോർട്ടുകളിലേക്ക്. നടി ഹണി റോസിനെതിരായ ലൈംഗികാധിക്ഷേപ കേസിൽ വ്യവസായി ബോബി ചെമ്മണ്ണൂരിന് ഹൈക്കോടതി ഉപാധികളോടെ ജാമ്യം നൽകി. ദ്വയാർത്ഥ പ്രയോഗം നടത്തിയിട്ടില്ല എന്ന വാദം തള്ളിയ കോടതി പ്രഥമ ദൃഷ്ട്യാ കുറ്റം നിലനിൽക്കുമെന്ന് നിരീക്ഷിച്ചു. മറ്റുള്ളവരെക്കുറിച്ച് അഭിപ്രായം പറയുമ്പോൾ ജാഗ്രത പാലിക്കണമെന്നും ബോഡി ഷേമിംഗ് അംഗീകരിക്കാനാകില്ല എന്നും കോടതി മുന്നറിയിപ്പ് നൽകി. എന്നാൽ ജാമ്യം നടപ്പാക്കേണ്ടതില്ല എന്ന നിലപാടിലാണ് ബോബി ചെമ്മണ്ണൂർ. റിമാൻഡ് കാലാവധി കഴിഞ്ഞിട്ടും സാങ്കേതിക പ്രശ്നങ്ങളിൽ കുരുങ്ങി പുറത്തിറങ്ങാൻ പറ്റാത്ത തടവുകാർക്ക് ഐക്യദാർഢ്യവുമായി ജയിലിൽ തന്നെ തുടരും. പുറത്തിറങ്ങാനുള്ള ബോണ്ടിൽ ഒപ്പിടില്ല എന്ന് ബോബി ചെമ്മണ്ണൂർ ജയിൽ അധികൃതരെ അറിയിച്ചു. ബോബിയുടെ നിസ്സഹകരണം ജയിൽ അധികൃതർ നാളെ കോടതിയെ അറിയിക്കും.
ഇവിടെ തുടക്കം മുതലേ മാധ്യമ പ്രവർത്തകർ ഈ ഒരു ബോച്ചയ്ക്ക് എതിര് തന്നെയായിരുന്നു. അതിനുള്ള കാരണം വ്യക്തമാണല്ലോ. മുൻപ് ബോച്ചെ ഇവർക്ക് പരസ്യങ്ങളും മറ്റും കൊടുത്തിരുന്ന സ്ഥലത്ത് ഇപ്പം ബോച്ചെ സ്വന്തമായിട്ട് തന്നെയാണ് പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതോടെ ഈ ഒരു പരസ്യം കൊടുക്കുന്നത് നിലച്ചപ്പോ തന്നെ ഇപ്പം മാധ്യമ പ്രവർത്തകർ നേരെ ബോച്ചയ്ക്കെതിരെ തിരിഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. അതെല്ലാം നമ്മൾ ഈ ഒരാഴ്ച കൊണ്ട് കണ്ടതാണ്. ഈ ഒരു വാർത്ത വായിക്കുന്നത് തന്നെ ഒരു എനർജി കുറവ് പോലെ തോന്നില്ലേ? സത്യം പറഞ്ഞാൽ ഇവരും ബോച്ചെ പുറത്തിറങ്ങും തന്നെയാണ് വിചാരിച്ചിരുന്നത്. പുറത്തിറങ്ങുമ്പോൾ എന്തൊക്കെയോ ചോദ്യങ്ങൾ ചോദിച്ച് എന്തൊക്കെയോ പ്ലാനിങ് ഇവർക്കും ഉണ്ടായിരുന്നു. അങ്ങനെ ചോദിക്കണം ഇങ്ങനെ ചോദിക്കണമെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇവർക്കും ഒരു അടി തന്നെയായിരുന്നു ബോച്ചെ കൊടുത്തതല്ലേ. എന്തായാലും ബോച്ചെ അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നിൽ നല്ലൊരു കാരണം തന്നെയായിരിക്കും. എന്തായാലും അദ്ദേഹം പുറത്തു വരുമ്പോൾ തന്നെ കാര്യങ്ങൾ എന്താണെന്നുള്ളത് വ്യക്തമായിട്ട് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും അല്ലേ. ഇനി ബോച്ചെയെ കുറിച്ചുള്ള ജനങ്ങളുടെ അഭിപ്രായം എന്താണെന്നൊന്ന് കേട്ടു നോക്കിയാലോ.
മാസം മുന്നേ അദ്ദേഹമായിട്ട് അടുത്ത് ഇടപഴകാനായിട്ട് ഞങ്ങൾക്ക് ഒരു പത്ത് എഴുപത്തഞ്ചോളം സ്ത്രീകൾക്ക്, അതിനകത്ത് അമ്മമാരുണ്ട്, ഒരുപാട് ഒരു ഇരുപത്തഞ്ച് വയസ്സിനും അറുപത്തഞ്ച് വയസ്സിനും ഇടയിലുള്ള ഒരുപാട് സ്ത്രീകളുമായിട്ട് ഞങ്ങൾ ഒരുമിച്ച് ഒരു ക്യാമ്പിൽ ഒരുമിച്ച് പങ്കെടുത്ത സമയത്ത് ഒരു മാന്യത വിട്ട ഒരു പ്രതികരണം ഞങ്ങളോട് നടത്തിയ വ്യക്തിയല്ല അദ്ദേഹം. മാത്രമല്ല ഞങ്ങൾക്ക് തരേണ്ട നല്ല കെയറും സപ്പോർട്ടും തന്ന് സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് അങ്ങനെയുള്ള ബോബി സാറിനെയാണ് അറിയുള്ളൂ. അപ്പോഴും പറയുന്നു, ഈ മീഡിയകളുടെ നിലവാരം കുറഞ്ഞ ഈ അഭിമുഖങ്ങൾക്കൊക്കെ ഇരുന്ന് കൊടുക്കാതിരിക്കുക എന്നൊരു ഒരു കണ്ണ് തുറക്കലാണ് ശരിക്ക്. എനിക്ക് വ്യക്തിപരമായിട്ട് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് മൂല്യങ്ങളുള്ള ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ മൂല്യം നശിച്ചു പോവാതിരിക്കാനുള്ള ഇടങ്ങളിലേക്ക് അദ്ദേഹം ഇനി ചെന്നെത്താതിരിക്കുക, ഒരു വിധം അന്തസ്സുള്ള സ്ഥലങ്ങളിലൊക്കെ മാത്രം റിയാക്ട് ചെയ്യുക എന്നുള്ളതാണ്. ഈ വന്ന് നിൽക്കുന്ന എല്ലാ ജ്ഞാനികളുടെ മുമ്പിൽ അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ ഒരു ദോഷമില്ലാത്ത രീതിയിൽ സ്വതസിദ്ധമായ ശൈലിയിൽ എന്തെങ്കിലുമൊക്കെ പറയും. പിന്നെ അതിങ്ങനെ ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് റീച്ച് ഉണ്ടാക്കണം, കാശ് ഉണ്ടാക്കണം. അത് മാത്രം ഇവിടെ സംഭവിച്ചത്.
അപ്പൊ ഇത് ആൾ ചെയ്തത് തെറ്റല്ല എന്നാണ് പറയുന്നത്.
ചേച്ചി ഒരു
എന്തോ
ആളെ ആളെ അകത്താക്കിയത് തെറ്റാ തെറ്റായിട്ടല്ല എന്നാണ് പറയുന്നത്.
അല്ലല്ലോ, അങ്ങനെ പറഞ്ഞില്ലല്ലോ. കുറ്റം ചെയ്തിട്ട് ഞാനായാലും നിങ്ങളാണെങ്കിലും ബോബി, എന്തായാലും ബോബി ചെമ്മണ്ണൂർ നിയമത്തിന് വിധേയപ്പെടുന്ന ഒരാളാണെന്നുള്ളത് മനസ്സിലായില്ലേ? അതാണ്, അത്രേ ഉള്ളൂ.
അദ്ദേഹം ഇതിൽ
വിധേയപ്പെടുന്ന ആളായിട്ടല്ല, അത് പോലീസ് അകത്താക്കിയതാണ്.
ആ
വിധേയപ്പെട്ടില്ലെങ്കിലും അകത്ത് പോകേണ്ടത് അകത്ത് പോകും.
അതെങ്ങനെ അതെങ്ങനെ അകത്താക്കിയതാണെങ്ങനെ അദ്ദേഹം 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 അത്
അതെങ്ങനെ അറസ്റ്റാണ്, കീഴടങ്ങിയതല്ല.
സ്വമേധയാ കീഴടങ്ങിയതല്ല.
കീഴടങ്ങാൻ പോലീസ് ആവശ്യപ്പെട്ടതായിട്ട് നിങ്ങൾക്കറിയോ?
സ്വമേധയാ കീഴടങ്ങിയതല്ല.
അല്ല, കീഴടങ്ങിയ അല്ല ശ്രീ, ഇത് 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 സെക്ഷൽ അബ്യൂസ് ആണ്, വെർബലി കൂടിയാണെങ്കിൽ പോലും.
നിങ്ങൾക്കറിയോ? നിങ്ങൾക്ക് എന്ത് എന്നാ നിങ്ങൾ ആ പ്രൂഫ് ആദ്യം പറയും.
അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് അറസ്റ്റ് തന്നെയാണ് വരിക.
ആണെന്ന് ആണ് ആണ് അത് അത്
കീഴടങ്ങാൻ പോലീസിന് ആവശ്യപ്പെടേണ്ട കാര്യമില്ല.
ചേച്ചി, ഒരു കൈയിൽ സഹായിച്ച് ഒരു കൈ ഉപദ്രവിക്കുകയും ചെയ്യുന്ന മറ്റൊരു രീതിയിൽ പെരുമാറുന്നത് ശരിയാണോ?
ഏഹ് ഇത് ഇദ്ദേഹം നിങ്ങൾ എഴുപത്തഞ്ച് പെണ്ണുങ്ങളോട് മാന്യമായി പെരുമാറി എന്ന് പറഞ്ഞിട്ട് മറ്റൊരു സ്ത്രീയോട് ആയിക്കോട്ടെ ആയിക്കോട്ടെ അല്ല അല്ല ആളെ
എഴുപത്തഞ്ച് എഴുപത്തഞ്ച് എന്നുള്ളത് ഞങ്ങളുടെ മാത്രം ഒരു കൗണ്ടാണ്. ഏ ഏഴായിരത്തഞ്ഞൂറ് എഴുപത്തയ്യായിരം ഒക്കെ ഉണ്ട്,
ഓക്കെ ഓക്കെ.
ആള ആളുടെ ജീവിതത്തിൽ വരുന്ന എല്ലാ സ്ത്രീകളോടും മാന്യമായി പെരുമാറിയാലും ശേഷിക്കുന്ന ഒരു
മനസ്സിലായില്ലേ? അയാള് ഈ ചെയ്ത പ്രവൃത്തി ശരിയാണെന്നൊന്നും അല്ല പറഞ്ഞത്. നിങ്ങളിപ്പോ ഞങ്ങൾ ഇവിടെ നിന്ന സമയത്ത് നിങ്ങൾക്ക് എന്തോ ഞങ്ങളിൽ നിന്ന് കിട്ടാനുള്ളത് കൊണ്ട് വന്നു ചോദിച്ചു, അതിനുള്ള മറുപടിയാണ് ഞങ്ങൾ എല്ലാവരും ഇപ്പൊ പറഞ്ഞുകൊണ്ടിരുന്നത്. മനസ്സിലായോ? ഇത് ഞങ്ങളുടെ ഭാഗമാണ്, നിങ്ങൾക്ക് അതിനോട് യോജിപ്പുണ്ടാവണമെന്ന് ഒരു നിർബന്ധമില്ല. മനസ്സിലായോ? ഞങ്ങൾ പറഞ്ഞത്, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞത് എന്റെ ഭാഗമാണ്, അത്രേ ഉള്ളൂ.
ഇവിടെ boche, honey rose ഇവരിൽ ആർക്കാണ് നീതി കിട്ടേണ്ടതെന്ന് ചോദിച്ചാൽ ശരിക്കും അതിനുള്ള കറക്റ്റ് ആയിട്ടുള്ള മറുപടി പറയാൻ പറ്റില്ല. കാരണം honey rose ഹണി റോസിന്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ അത് ശരിയാണ്. എന്നാൽ ബോച്ചയുടെ ഭാഗത്ത് ചിന്തിക്കുമ്പോൾ ബോച്ചയും അവിടെ ശരിയാണെന്ന് തോന്നുമല്ലേ? ശരിയാണ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം ആ പ്രയോഗിച്ചത് അത് ശരിയല്ല എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ അദ്ദേഹത്തിന്റെ ഇന്റൻഷൻ അതായിരുന്നില്ല എന്നുള്ളതാണ് അല്ലെ? ഇവിടെ പല സ്ത്രീകളും ഹണി റോസിനെതിരെ തന്നെയാണ് സംസാരിക്കുന്നത്, മെയിൻലി അവരുടെ വസ്ത്രധാരണത്തെ കുറിച്ച്. അതാണല്ലോ മെയിൻ പ്രോബ്ലം. അതുകൊണ്ടാണല്ലോ ഇതത്രയും കേൾക്കാൻ. ഇപ്പൊ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പൊ ഒരാൾ ചുരിദാർ ഇട്ടുകൊണ്ട് ഒരു ഫംഗ്ഷനോ അല്ലെങ്കിൽ ഒരു പൊതുവേദിയിൽ വരുന്നു എന്ന് വിചാരിക്കും. ജനങ്ങളുടെ മുന്നിലെ ആ ഒരു എന്താണ് ആ ഒരു കുട്ടിയുടെ ഇമേജ് നല്ലൊരു ഇമേജ് തന്നെയായിരിക്കും അല്ലേ? ആ കാരണം അവിടെ വേറെ ഒന്നും ഒരു നെഗറ്റിവിറ്റി പറയാനുള്ള കാരണമില്ല. അപ്പൊ നല്ലൊരു അഭിപ്രായം തന്നെയായിരിക്കും പറയും. അങ്ങനെ ചിന്തിക്കുന്നതും പറയുന്നതും അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. ആ വസ്ത്രം ധരിച്ചു വരുന്നതും ആ ഒരു കുട്ടിയുടെ സ്വാതന്ത്ര്യമാണ്. നേരെ മറിച്ച് ആ ഒരു കുട്ടി ബിക്കിനി ഇട്ടാണ് ഫംഗ്ഷനിൽ വരുന്നുണ്ടെങ്കിൽ അവിടെയും ആ ഒരു പെൺകുട്ടിയുടെ സ്വാതന്ത്ര്യം തന്നെയാണ് വരുന്നത്. മറുവശത്ത് ആളുകളുടെ അഭിപ്രായം അവിടെ മാറും. അവർ പറയുന്നത് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തന്നെയായിരിക്കും അല്ലേ? ഒരുപാട് വിമർശനങ്ങളും ഉണ്ടാകും അവിടെ. അതും അവരുടെ സ്വാതന്ത്ര്യം തന്നെയാണ്. ഇവിടെ സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ രണ്ടു കൂട്ടർക്കും അതിൻ്റെതായ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ഇവിടെ ചുരിദാർ ഇട്ട് കൊണ്ടുവന്നപ്പോൾ ആ പെൺകുട്ടി നല്ലൊരു ഇമേജും കാര്യങ്ങൾ തന്നെയായിരുന്നു പറഞ്ഞ സമയത്ത് ആ പെൺകുട്ടി ആഗ്രഹിച്ച കാര്യങ്ങൾ തന്നെയാണ് മറുവശത്തുള്ള ആളുകൾ പറഞ്ഞത്. എന്നാൽ ബിക്കിനി ഇട്ടുകൊണ്ടുവരുന്ന ആ സ്ഥാനത്ത് വിമർശനങ്ങൾ ഏറ്റുവാങ്ങുമ്പോൾ അവിടെ ആ കുട്ടിക്ക് പറയാൻ പറ്റില്ല, എനിക്ക് ഞാൻ ബിക്കിനി ഇട്ടത് എന്റെ സ്വാതന്ത്ര്യമാണ്, അപ്പോ എന്നെ കുറിച്ച് നല്ലതേ പറയാൻ പാടുള്ളൂ എന്ന് വാശി പിടിക്കുന്നത് അത് ശരിയായിട്ടുള്ള കാര്യമല്ല. കാരണം അത് സ്വാതന്ത്ര്യമല്ല അല്ലേ? അത് ഒരു എന്തായാലും ഒരു നെഗറ്റിവിറ്റി ഉറപ്പായിട്ടുണ്ടാകും. അത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. അപ്പൊ നമ്മളിടുന്ന വസ്ത്രം മറ്റൊരാള് നമ്മളെ കുറിച്ച് നല്ലത് പറയണമെന്ന് നമ്മൾ വാശി പിടിച്ച് അതൊരു സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ അതിന് ഒരു അർത്ഥമില്ലാത്ത ഒരു കാര്യമാണ് അല്ലെ? അതുകൊണ്ട് തന്നെയാണ് honey rose ഇത്തരത്തിലുള്ള പ്രയോഗങ്ങൾ കേൾക്കാനിടയത്. ആ വസ്ത്രം ധരിച്ചാൽ അത് കേൾക്കാനുള്ള ബാധ്യസ്ഥതയും ആ ഒരു പെൺകുട്ടിക്ക് തന്നെയാണ് അല്ലെ? ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള വേഷങ്ങൾ ഇട്ട് വരണമെങ്കിൽ ഒരു ബോൾഡ് ആയിട്ടൊരു പെൺകുട്ടിക്കേ പറ്റത്തുള്ളൂ. എന്ത് വന്നാലും നേരിടാം എന്ന് വിചാരിക്കുന്ന ഒരു പെൺകുട്ടിക്ക് മാത്രമാണ് അങ്ങനെ ഒരു വസ്ത്രം ധരിച്ച് ഒരു പൊതുവേദിയിൽ വരാൻ സാധിക്കുകയുള്ളൂ. അല്ല എന്ന് ആർക്കും അത് പറയാൻ സാധിക്കില്ല. അപ്പം ഇതുപോലെയുള്ള സൈബർ അറ്റാക്കും നെഗറ്റിവിറ്റിയും ഒരുപാടുണ്ടാകും. അതെല്ലാം നമ്മൾ ഫേസ് ചെയ്യാൻ തന്നെ നമ്മൾ നിൽക്കണം അല്ലെ? അല്ലെങ്കിൽ എത്രയോ നമ്മളെ റിയാലിറ്റി ഷോകളിൽ കാണുന്നുണ്ട്, അതിലൊക്കെ എന്തുമാത്രം ഡബിൾ മീനിങ്ങിലുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. എത്രയോ സിനിമകളിൽ ഡബിൾ മീനിങ് സംസാരങ്ങളുണ്ട് അല്ലെ? ഇതെല്ലാം ജനങ്ങളുടെ മുന്നിലല്ലേ എത്തുന്നത്. അതും എന്റർടൈൻമെന്റ് രീതിയിൽ തന്നെയാണ് എല്ലാവരും കാണുന്നത്. ബോച്ചയും ഇവിടെ പ്രയോഗിച്ചതും അത് തന്നെയാണ്. അദ്ദേഹം ഇവിടെ മറ്റുള്ളവരെ എന്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറഞ്ഞതെങ്കിലും അത് അദ്ദേഹത്തിന് തന്നെ നല്ലൊരു പണി കിട്ടി. അപ്പൊ സിനിമ റിയാലിറ്റി ഷോയും കാണിക്കുന്നതൊന്നും അല്ല സത്യാവസ്ഥ എന്നുള്ള കാര്യം ഇപ്പൊ ബോച്ചയ്ക്ക് എന്തായാലും മനസ്സിലായിട്ടുണ്ട്. എന്തായാലും അദ്ദേഹം ഇന്ന് പുറത്തിറങ്ങണം എന്ന് തന്നെയാണ് ജനങ്ങളുടെ ആവശ്യം. കഴിഞ്ഞ ദിവസം ബോച്ചയുടെ ആരാധകർക്ക് വലിയ നിരാശയാണ് തോന്നിയെങ്കിലും ഇന്ന് ആ ഒരു നിരാശ മാറുമെന്ന് തന്നെയാണ് അവരും വിശ്വസിക്കുന്നത്.